എം ഡി തന്നെ ഇന്നലെ എനിക്ക് തോന്നുന്നു മലയാള മനോരമയിലോ മാതൃഭൂമിയിലോ ആണെന്ന് തോന്നുന്നു, എം ഡി തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അടിസ്ഥാനമാക്കിയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. എന്തിനാണ് അദ്ദേഹത്തെ പോലെ സാംസ്കാരിക രംഗത്തെ സാഹിത്യ രംഗത്തെ ഒരു വലിയ വയോവൃദ്ധനായിട്ടുള്ള ഒരു വലിയ നേതാവ് എന്തിനാ അദ്ദേഹത്തെയൊക്കെ വീണ്ടും വീണ്ടും വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് വേണ്ടാത്ത വിവാദമുണ്ടാക്കുന്നത്? ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടതാണ്. പ്രസംഗം കേട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചാനലിൽ കേട്ടതാണ്. മുഴുവനായിട്ട് തന്നെ ഞാൻ കേട്ടു. എന്നോട് ഇന്നലെ കോഴിക്കോട് വെച്ച് നിങ്ങളുടെ പത്ര പത്രക്കാരൊക്കെ ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞാനന്ന് കോഴിക്കോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കേട്ടപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് തോന്നിയത്. ഫാസിസ്റ്റ് ഭീകരതയും ജനാധിപത്യ നിഷേധവും പാർലമെൻ്ററി സമ്പ്രദായത്തിന് നേരെയുള്ള ആക്രമണവും ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് നീക്കങ്ങളുടെ നടപടികളെയുമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് സമാപിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കി. ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണത്. നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കിയിട്ട് പാസ്സാക്കിയ നിയമം ഒരു പ്രധാനപ്പെട്ടത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിശ്ചയിക്കാനുള്ള അവകാശമുള്ള സബ് കമ്മിറ്റിയെ മാറ്റി തീർക്കുക, ആ സമിതിയെ മാറ്റി തീർക്കാനുള്ള ഭേദഗതിയാണ് പാസ്സാക്കിയത്. നിലവിൽ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മൂന്നംഗ സമിതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കാനുള്ള അതോറിറ്റി. ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ഭേദഗതി ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്നൊരു മന്ത്രി, പ്രതിപക്ഷ നേതാവ്. എന്തിനാ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പി നിശ്ചയിക്കുന്ന ആളുകളെ നിശ്ചയിക്കാനുള്ള അധികാരത്തിന് വേണ്ടിയല്ലേ? ഏറ്റവും വലിയ ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമല്ലേ ഇത്? ഏറ്റവും വലിയൊരു പ്രശ്നമല്ലേ ഇത്? ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ ഈ ഫാസിസ്റ്റ് പ്രവണതക്കെതിരെ പ്രതികരിക്കും. അവരിലെല്ലാം ഈ പ്രശ്നങ്ങൾ വികാരങ്ങളുണ്ടാക്കും. അതുകൊണ്ട് എല്ലാവരും ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോഴുണ്ടായിട്ടുള്ള കാര്യം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ കാര്യങ്ങളെല്ലാം ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അതിലൊരു വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നേതൃപൂജയെ ഏറ്റവും അധികം എതിർക്കുന്നത് സി പി എം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് ഒരു കലക്റ്റീവ് ലീഡർഷിപ്പാണ്.
ആ കലക്റ്റീവ് ലീഡർഷിപ്പാണ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നേതൃത്വ പൂജയെ എല്ലാ കാലങ്ങളിലും സി പി എം എതിർത്തിട്ടുണ്ട്, അതിനംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഈ സമൂഹത്തിൽ വ്യക്തികൾക്കുള്ള പ്രത്യേകതകൾ ആരും നിഷേധിക്കുന്നില്ല. വ്യക്തിഗതമായ പ്രാപ്തിയും കഴിവും ഉള്ള ഒട്ടനവധി പല രംഗങ്ങളിലുമുള്ള പ്രതിഭകളുണ്ട്. അത്തരം ആളുകളുടെ കഴിവിനെ ആരെങ്കിലും നിഷേധിക്കുന്നുണ്ടോ? എം ടി സാഹിത്യരംഗത്തെ ഒരു വലിയ ക ഒരു ഒരു വലിയ സാഹിത്യ രംഗത്തെ അധികായകനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവല്ലേ അത്? രാഷ്ട്രീയ രംഗത്ത് ഒട്ടനവധി നേതാക്കളുണ്ട്. അവരുടെ കഴിവല്ലേ, അവരുടെ പ്രാപ്തിയല്ലേ, അവരുടെ വ്യക്തിത്വമല്ലേ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നമല്ലേ അത്? അതിനെ ആളുകൾ ബഹുമാനിക്കും, ആദരിക്കും, സ്നേഹിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല. പക്ഷേ ഇടതുപക്ഷ വിരോധികൾ, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ എതിർക്കുന്നവർ, മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഏതിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കുമെതിരെ തിരിച്ചുവിടാനുള്ള അവരുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമെടുത്ത് വിവാദത്തിലിട്ട് അദ്ദേഹത്തെ പോലെ സാഹിത്യരംഗത്തെ ഒരു വലിയ പ്രതിഭയെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്. എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ശ്രീ വാസുദേ എം ടി വാസുദേവൻ നായരെ പോലെയുള്ള വലിയൊരു സാഹിത്യ രംഗത്തെ അധികായകനെ വേണ്ടാത്ത വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് വളരെ പ്രായമായിട്ട് പോലും സാഹിത്യരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആ വലിയ മനുഷ്യനെ ഉപദ്രവിക്കാതെ വിടും. അദ്ദേഹം അദ്ദേഹം ഇന്ന ആളാണെന്ന് പറഞ്ഞെങ്കിലല്ലേ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതുള്ളൂ. ഞാൻ ആ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പി ഗവൺമെൻറ്റിനെക്കുറിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ചുമാണ്. ഞാനങ്ങനെ ധരിക്കാൻ കാരണം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ്. നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഇത്തരം നിരീക്ഷണം ഇത് ഇടതുപക്ഷത്തിനെതിരായിട്ടാണെന്ന് നിരീക്ഷിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ചിന്തകരുടെ, പത്രപ്രവർത്തകരുടെ, രാഷ്ട്രീയക്കാരുടെ ഭാവമായിട്ടാണ്. അത് ആ അത്തരത്തിലാണ് യു ഡി എഫും അതുപോലെ കോൺഗ്രസും പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണങ്ങളിലേക്ക് ദയവ് ചെയ്ത് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം, മാധ്യമങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ അധികാരപരിധിയിലാണ് മാധ്യമമെന്നൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് നല്ല വാർത്തകൾ കൊടുക്കാൻ, ശരിയായ വാർത്തകൾ കൊടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.